JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ലോകപ്രസിദ്ധമായി മാറിക്കൊണ്ടിരിക്കുന്ന കുംഭമേളയെക്കുറിച്ചാണ്. എന്താണ് കുംഭമേള എന്ന് ചോദിക്കുമ്പോൾ ചുരുങ്ങിയ വാക്കിൽ പറയാൻ പറ്റുന്നത് അറിവിന്റെ ഉത്സവമാണ്, ആത്മീയതയുടെ ഉത്സവമാണ്, കൂടിച്ചേരലിന്റെ ഉത്സവമാണ്, അറിയാനും മനസ്സിലാക്കാനുമുള്ള ഒരു അവസരം കൂടിയാണ്. 2025 ജനുവരി 13 വെളുത്തുവാവ് ദിവസമാണ്, അതായത് പൗർണമി ദിവസം. അന്ന് തുടങ്ങുന്ന കുംഭസ്നാനം അഥവാ കുംഭമേള ശിവരാത്രി വരെ ഏതാണ്ട് നീണ്ടു നിൽക്കും. മോക്ഷപ്രാപ്തിക്കായി കർമ്മം ചെയ്യാനുള്ള ഉത്തേജനം നേടിയെടുക്കാനും സനാതനത്തെ ഉയർത്തിപ്പിടിക്കാനും, അതായത് നാശമില്ലാത്ത ഒന്നിനെ ആത്മാവിലേക്ക് സമന്വയിപ്പിക്കാനുമുള്ള മോക്ഷസ്നാനമാണ് കുംഭമേള. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ആണ് 144 വർഷത്തിലൊരിക്കൽ നടത്തുന്ന മഹാകുംഭമേളയായി ഈ വർഷം നടക്കുന്നത്. അതായത് 12 വർഷത്തിലൊരിക്കലാണ് പൂർണ്ണ കുംഭമേള നടക്കുക. ഇങ്ങനെ 12 പ്രാവശ്യം കൂടുമ്പോൾ നടത്തുന്ന കുംഭമേളയാണ് മഹാകുംഭമേള എന്ന് പറഞ്ഞാൽ പോലും അതിശയോക്തിയൊന്നുമില്ല. 12 വർഷം മുമ്പ് നടന്ന കുംഭമേളയിൽ ഏതാണ്ട് 20 കോടി സന്യാസിമാർ പങ്കെടുത്തു എന്നാണ് ഒരു ഏകദേശ കണക്ക്. ഇപ്രാവശ്യം ലോകത്തിന്റെ പല ദിക്കിൽ നിന്നുമായി ഏതാണ്ട് 50 കോടിയോളം ആൾക്കാർ പങ്കെടുക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2019 അർദ്ധ കുംഭമേളയിൽ 40 കോടി പേർ പങ്കെടുത്തു എന്നും പറയുന്നു. അതിപ്രാചീന കാലം മുതൽ തന്നെ കുംഭമേള നടക്കുന്നുണ്ട്. എന്നാൽ അതിനെ ഇത്രയും പ്രചാരമാക്കിയത് ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണ്. ദശനാമ സമ്പ്രദായം എന്ന നിലയിൽ 10 പേരുകളിൽ അവസാനിക്കുന്ന ഗുരു പരമ്പരയെ ഉണ്ടാക്കിയെടുത്തത് സ്വാമിയാണ്. ഗിരി, പുരി, സരസ്വതി, തീർത്ഥ, സാഗര തുടങ്ങിയ പേരുകളിലാണ് സന്യാസി ശ്രേഷ്ഠന്മാരുടെ പേരുകൾ അവസാനിക്കുന്നത്. ജഗദ്ഗുരു എന്നറിയപ്പെടുന്ന ശങ്കരാചാര്യരുടെ ജനനം നമ്മുടെ കൊച്ചു കേരളത്തിലാണെങ്കിലും അതിന് തക്ക പ്രാധാന്യമോ സന്യാസി സമൂഹത്തിനോട് പറയത്തക്ക ബഹുമതിയോ കാണിക്കാത്ത മലയാളിക്ക് കുംഭമേള എന്ന് കേട്ടാൽ വസ്ത്രം ധരിക്കാത്ത ചില സന്യാസിമാർ കുളിക്കാൻ പോകുന്നു എന്ന പരിഹാസ രൂപേണയുള്ള ഒരു കാഴ്ചപ്പാട് ചിലരിലെങ്കിലും ഉണ്ടാകും. അതിന്റെ കാരണം ലോകമറിയപ്പെടുന്ന ഏതൊരു നല്ല വ്യക്തിക്കും ജന്മം നൽകിയ നമ്മുടെ നാട് അതിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുസ്വാമിയെ പലരും പുകഴ്ത്താറുണ്ട്. എന്നാൽ കേരളത്തിൽ ഓണത്തിനും ക്രിസ്മസിനും ന്യൂ ഇയറിനും കുടിച്ചു തീർക്കുന്ന മദ്യത്തിന്റെ കണക്ക് എന്തോ മഹാകാര്യം പോലെയാണ് പറയാറ്. അതാണ് ആ ഒരു വൈരുദ്ധ്യം ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് എന്താണ് ഈ നാഗസന്യാസിമാർ എന്ന് ചിന്തിക്കുമ്പോൾ ധർമ്മം നിലനിർത്താൻ ആയുധമെടുക്കണം എന്ന് തീരുമാനിച്ചവരാണ്. 1962 ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഭടന്മാരോട് ഏറ്റുമുട്ടി വീര്യമൃത്യു വരിച്ചവരാണ് ഈ സന്യാസിമാർ. കാശി വിശ്വനാഥ ക്ഷേത്രം സംരക്ഷിക്കാൻ ആയിരക്കണക്കിന് സന്യാസിമാർ ഭാരതത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആയുധമെടുത്തു പോരാടി. ഏതാണ്ട് 1 ലക്ഷം പേരെങ്കിലും ആ യുദ്ധത്തിൽ വീരമൃത്യു മരിച്ചിട്ടുണ്ടാകാം എന്ന് പറയപ്പെടുന്നുമുണ്ട്. ഉത്തരേന്ത്യയുടെ പല ഭാഗത്തും ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും സംരക്ഷിക്കാനായി പോരാടിയവരുടെ എണ്ണം അനേകമാണ്. തെക്കേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ടിപ്പുവിൻ്റെ പടയോട്ടമോ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളോ മാത്രമേ നമുക്ക് എണ്ണിപ്പറയാനുള്ളൂ. കുംഭമേള എന്താണെന്നറിയാൻ അല്പം പുരാണം കൂടി അറിയണം. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തി അമൃത് വീണ്ടെടുത്തപ്പോൾ പാലാഴി മഥനത്തിൽ നിന്ന് ആദ്യം കിട്ടിയത് കാളകൂട വിഷമാണ്. ഈ അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള ഒരു ധാരണ എന്താണെന്ന് ചോദിച്ചാൽ കിട്ടുന്നതിൻ്റെ പകുതി വീതം വീതിച്ചെടുക്കുക എന്നുള്ള ഒരു നിബന്ധനയാണ്. ആദ്യം വന്ന കാളകൂടം ആർക്കും വേണ്ട, കാരണം അത് എവിടെ വീഴുന്നുവോ അവിടെ നശിക്കും. അങ്ങനെ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും മടിച്ചു നിന്നപ്പോൾ ശ്രീമഹാദേവൻ അത് ഭക്ഷിച്ച് കണ്ടത്തിൽ സൂക്ഷിച്ചു. അസുരന്മാരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരായതുകൊണ്ട് അമൃത കുംഭവുമായി ഗരുഡൻ അങ്ങനെ പറന്നു നടന്നു. ഹരിദ്വാർ, പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക് എന്നീ 4 സ്ഥലവും പുണ്യസ്ഥലമായി അറിയപ്പെട്ടു. കാരണം ഗരുഡൻ വിശ്രമിച്ച സ്ഥലങ്ങളാണ് അവിടെ. ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്ന ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന ത്രിവേണി തീരമാണ്. കേന്ദ്ര സർക്കാർ സംവിധാനം കൂടാതെ ഏതാണ്ട് 7000-ത്തോളം സംഘടനകൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ഏതാണ്ട് 40 വേദികളിൽ കലാരൂപങ്ങളും സാംസ്കാരിക സമ്മേളനങ്ങളും പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന രീതി നമുക്ക് കാണാൻ. ത്യാഗശീലമാണ് കർമ്മപഥം. സനാതനധർമ്മത്തിൻ്റെ ഭാഗമായ ആധ്യാത്മികതയെ വളർത്തിയെടുക്കുക, ദൈവികമായ കാഴ്ചപ്പാടുകളെ മനസ്സിലാക്കുക, ഭൗതികമായ വളർച്ചയ്ക്ക് സംരക്ഷിക്കേണ്ടതിനെ സംരക്ഷിച്ച് നിർത്താനുള്ള ധാർമ്മിക ബോധമുണ്ടാക്കുക, സ്വയം നവീകരിക്കുക, അറിവിൻ്റെയും ആത്മീയതയുടെയും കൂടിച്ചേരലിൻ്റെയും ഒരു ഉത്സവമാണ് ഈ കുംഭമേള. ഉദ്ദേശം 1500 കിലോമീറ്ററോളം റോഡ് നവീകരിച്ച് ആശ്രമ അന്തരീക്ഷമുണ്ടാക്കാൻ വേണ്ടി ഏതാണ്ട് 2 ലക്ഷത്തോളം ടെൻറ്റുകൾ നിർമ്മിച്ച്, ഈ ടെൻറ്റുകളെന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ടെൻറ്റ് സിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. 1.5 ലക്ഷത്തോളം ടോയ്ലറ്റുകൾ. ഇതെല്ലാം ഉപാസനയെ മുറുകെ പിടിച്ച് ഭൗതിക സുഖങ്ങളിൽ നിന്നും മാറി ആത്മീയമായ അനുഭൂതി അനുഭവിക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കോടിക്കണക്കിന് സന്യാസിമാർക്ക് കുംഭസ്നാനം അഥവാ ത്രിവേണി സ്നാനം ചെയ്യാൻ കുംഭമേള എന്നറിയപ്പെടുന്ന ഈ മഹാസംഭവത്തിന് വേദി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വിദേശത്ത് നിന്ന് ഇതിൻ്റെ ശാസ്ത്രീയ പഠനങ്ങളൊക്കെ നിരീക്ഷിക്കാനും ഗവേഷകരെത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ പരിഹസിക്കുന്ന അശ്ലീലമായ കുളി എന്താണെന്നറിയണമെങ്കിൽ കർമ്മബന്ധത്തിൻ്റെ ഭാഗമായിട്ട് പണ്ട് കുടുമിയും പൂണൂലും ധരിച്ചിരുന്ന ഒരു രീതി പണ്ടത്തെ പൂർവികന്മാർക്കുണ്ടായിരുന്നു. ഇന്ന് പൂണൂല് ധരിക്കുന്നവർ വളരെ കുറഞ്ഞ വിഭാഗക്കാർ മാത്രമായിരുന്നെങ്കിൽ പണ്ട് മിക്കവരും പൂണൂല് ധരിക്കുമായിരുന്നു. ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ പറഞ്ഞാൽ വിശ്വകർമാക്കളെന്ന് വിളിക്കപ്പെടുന്ന ആശാരി, മൂശാരി, കൊല്ലൻ, തട്ട ഇവരുടെ കർമ്മത്തിൻ്റെ മഹത്വത്തിന് പൂണൂൽ ധരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതായത് അതിലെ ഏറ്റവും ശ്രദ്ധേയമായി പ്രാധാന്യമർഹിക്കുന്ന കർമ്മത്തിൽ വളരെയേറെ പ്രാപിച്ചിരുന്ന വ്യക്തികൾ ഈ പൂണൂല് ധരിച്ചിരുന്നു. അതുപോലെ പലരും കുടുമി ധരിക്കുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിൽ കുറവാണെങ്കിലും വടക്കേ ഇന്ത്യയിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അതുപോലെ അമ്പലവാസികൾ എന്നറിയപ്പെടുന്ന ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവരും പൂണൂല് ധരിച്ചിരുന്നു. അത് പൂജാരിമാരും ബ്രാഹ്മണരും എന്നുള്ള അർത്ഥത്തിലല്ല, ഇതൊന്നും അല്ലാത്തവരും പൂണൂല് ധരിച്ചിരുന്ന ഒരുപാട് വിഭാഗക്കാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നാഗസന്യാസിമാരെ സംബന്ധിച്ച് പറയുമ്പോൾ സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നവരെ അവരുടെ ആചാരപ്രകാരം സർവവും ഉപേക്ഷിച്ച് മാത്രമേ സന്യാസിയാകാൻ സാധിക്കത്തുള്ളൂ. അവസാനം നാഗസന്യാസ ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് കുടുമിയും പൂണൂലും വസ്ത്രവും, അതായത് നമുക്കുള്ളതെന്ന് പറയുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം ഉപേക്ഷിക്കും. പിന്നീട് അവർക്ക് വസ്ത്രവും നൽകാറില്ല. കാരണം ഇതിനേക്കാളൊക്കെ ഉപരിയായി കാണുന്ന ഒരു തലത്തിലേക്കാണ്, അതായത് സ്വന്തം ശരീരം, സ്വന്തം സുഖം, സ്വന്തമായിട്ടുള്ളത്, ഇതിനെല്ലാം അപ്പുറത്ത് കാണുന്ന ഒരു തലത്തിലേക്കാണ് അവരെത്തിച്ചേരുന്നത്. ഭസ്മാന്തം ശരീരം എന്നതാണ് ഇവരുടെ ഒരു പ്രമാണം. അതായത് ഭസ്മമായി തീരേണ്ട ശരീരമാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ ഈ ശരീരത്തെ മറ്റു രീതിയിലൊന്നും പരിപോഷിപ്പിക്കേണ്ടതില്ല, പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അങ്ങനെയാണ് ഇവർ ശരീരം മുഴുവൻ, ശരീരമാസകലം ഭസ്മം ധരിച്ച് ഒരു പ്രത്യേകമായ രീതിയിലുള്ള ആചാരത്തെ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് വസ്ത്രം ധരിക്കാത്തത് എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം. കുംഭമേളയിൽ പങ്കെടുക്കുന്ന സമയം മറ്റു പല വിഭാഗക്കാരും ഭസ്മധാരണം നടത്തി രാജകീയ സ്നാനം സ്വീകരിക്കാറുണ്ട്. ഇതിൻ്റെ പേരെങ്ങനെയാണ്? രാജകീയ സ്നാനം എന്നാണ് അവരെ സംബന്ധിച്ച് പറയുന്നത്. അതായത് 0 ഡിഗ്രിയോടടുത്ത് തണുപ്പുള്ളപ്പോൾ പോലും അതിനെ കൂടി തരണം ചെയ്ത് അതിജീവിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. അതായത് ഏത് സാഹചര്യത്തിൽ നമുക്ക് അസഹ്യമായി തോന്നുന്ന ചൂടിലും അവർക്ക് പ്രശ്നമില്ലാതെ നിലനിൽക്കാൻ കഴിയുന്ന ആ ഒരു വിധത്തിൽ ചിട്ടപ്പെടുത്തിയതാണ് അവരുടെ ജീവിതം. ഒരിക്കൽ പോലും കിടന്നുറങ്ങാതെ എഴുന്നേറ്റ് നിൽക്കുന്ന അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുന്നവരുമുണ്ട്. അതായത് ഉറങ്ങാൻ പോലും അവർ കിടക്കാറില്ല, ഉറങ്ങുന്നത് പോലും എഴുന്നേറ്റ് നിന്നായിരിക്കും. അതുപോലെ ചിലരെ ഒറ്റക്കാലിൽ സഞ്ചരിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള പല ജീവിത രീതികളും ആചാര അനുഷ്ഠാനങ്ങളും അഖാഡകൾക്കുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. ഇതെല്ലാം നിരന്തരമായ പരിശ്രമം കൊണ്ട് നേടിയെടുക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ പലരും, അതായത് മീഡിയകളൊക്കെ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, യൂട്യൂബർമാരും അല്ലാത്തവരുമൊക്കെ വിശേഷിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവർ ശവന്തീനികളാണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഞാനും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു കാര്യം, അതായത് ഓരോ വിഭാഗവും, ഒരുപാട് വിഭാഗങ്ങളുണ്ട്, ഓരോ വിഭാഗവും വ്യത്യസ്തമായ അനുഷ്ഠാന രീതികൾ ഉള്ളവരാണ്. ശിവനും ഭദ്രകാളിയും അതുപോലെ പല ദേവീദേവന്മാരെയും ഉപാസിക്കുന്നവരും തലയോട്ടി പാത്രമായി കൊണ്ട് നടന്ന് ഭിക്ഷ എടുക്കുന്നവരുമുണ്ട്, തലയോട്ടി മാലയായി ധരിക്കുന്നവരുമുണ്ട്, ചുടലഭസ്മം ശരീരം മുഴുവൻ പൂശി നടക്കുന്നവരുമുണ്ട് എന്ന് കരുതി ശവം ഭക്ഷിക്കുന്നവരാണ് എന്ന് പറയുന്നത് വെറുപ്പുണ്ടാക്കാൻ മാത്രമുള്ള ഒരു വാചകമാണ്. ഒരു പ്രധാന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കാര്യം നമ്മൾ മറക്കും. അദ്വൈത വേദാന്തത്തിൻ്റെ ഉപജ്ഞാതാവായി ലോകം അറിയപ്പെടുന്ന ശ്രീശങ്കരാചാര്യ സ്വാമികളുടെ പരമ്പരയിൽ നിന്ന് ലോകം അറിയപ്പെടുന്ന വിവേകാനന്ദ സ്വാമികളും വന്നത്. 13 വിഭാഗത്തിലുള്ള സന്യാസി അഖാഡകളെ ബന്ധിപ്പിച്ച് ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടി വന്നാൽ ആയുധമെടുക്കുന്നതും അഘോരികളുടെ ധർമ്മമാണ് എന്ന് ചിന്തിപ്പിച്ചതും ലോകോത്തര സർവകലാശാലയായിരുന്ന നളന്ദ അഗ്നിക്കിരയാക്കിയപ്പോൾ ആഴ്ചകളോളം കത്തിക്കൊണ്ടിരുന്ന ഗ്രന്ഥപ്പുരയുടെ അതിവിശാലത ഊഹിക്കാവുന്നതേ ഉള്ളൂ. അന്ന് അതിനെ നേരിടാൻ പറ്റാതെ പോയതാണ് നമ്മുടെ ഏറ്റവും വലിയ നഷ്ടം. ധർമ്മത്തിന് വേണ്ടി അത്തരം സന്ദർഭങ്ങൾ ഉണ്ടായാൽ ആയുധമെടുക്കാം. അങ്ങനെയുള്ള ഒരു ചിന്ത കൂടി ഈ സന്യാസി സമൂഹത്തിൻ്റെ മുന്നിൽ എത്തിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരു മഹാത്മാവാണ് ശ്രീ ശങ്കരാചാര്യർ. കുംഭമേള അശ്ലീലമാണെന്ന് ചിന്തിക്കുന്നവർ ഓർക്കുക, അറിവിൻ്റെയും ആത്മീയതയുടെയും ലോകത്തെ ഏറ്റവും വലിയ കൂടിച്ചേരലിൻ്റെയും സ്വയം നവീകരിക്കാനുള്ള ഉത്തേജനത്തിൻ്റെയും ഉപാസനയുടെയും ത്യാഗത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും കർമ്മബന്ധത്തിൻ്റെയും ഉത്സവമാണ് കുംഭമേള. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.